ചരിത്രവിധിയുമായി സുപ്രീം കോടതി. ബന്ധം വേർപിരിഞ്ഞ മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി. സെക്ഷൻ 125 പ്രകാരം മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം അവകാശപ്പെടാം. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുന്നു. ഷംന, സെക്ഷൻ 125 ഇനി ഏത് മതം എന്നുള്ള വേർതിരിവ് വേണ്ട, എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെയാണ് എന്ന് സുപ്രീം കോടതി പറയുമ്പോൾ അത് തീർച്ചയായിട്ടും വലിയ നിർണായകമായിട്ടുള്ള ഒരു നാഴികക്കല്ല് കൂടിയായി മാറുന്നു. എന്തെല്ലാം വിലയിരുത്തലുകൾ, എന്തെല്ലാം വിമർശനങ്ങൾ കൂടി സമൂഹ വ്യവസ്ഥിതിയെ സംബന്ധിച്ചിടത്ത് കോടതി നടത്തുകയുണ്ടായി?
തീർച്ചയായും അപർണ, ചരിത്രപരമായ ഒരു വിധി തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഇത് മതപരമായ അതിർവരമ്പുകൾക്ക് അതീതമാണ് ഒരു സ്ത്രീയുടെ സാമ്പത്തിക സുരക്ഷിതത്വം എന്നതാണ് കോടതി നിരീക്ഷിച്ചത്. എന്തായാലും ജസ്റ്റിസുമാരായ PV Nagarathna, Augustine George Masih തുടങ്ങിയവരുടെ ബെഞ്ചാണ് ഇന്ന് ഈ ഉത്തരവിറക്കിയത്. മുസ്ലിം സ്ത്രീകൾക്ക് അത് വിവാഹമോചനം നേടിയ ശേഷം CrPC 125 വകുപ്പ് പ്രകാരം ജീവനാംശത്തിന് അർഹതയുണ്ട്. 10,000 രൂപ മുൻ ഭാര്യയ്ക്ക് ജീവനാംശം നൽകണമെന്ന തെലങ്കാന ഹൈക്കോടതിയുടെ വിധിക്കെതിരെ ഒരു മുസ്ലിം യുവാവ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജിയിലാണ് ഇന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞത്. എന്തായാലും ഈ 125 വകുപ്പ് പ്രകാരം കാലതാമസം വരികയാണെങ്കിൽ, ഈ നടപടി എടുക്കാൻ കാലതാമസം എന്തെങ്കിലും വരികയാണെങ്കിൽ 2019 മുസ്ലിം സ്ത്രീകളുടെ അവകാശത്തിന് മേലുള്ള ആ ഒരു നിയമപ്രകാരം കോടതിയെ സമീപിക്കാം എന്ന് കൂടി കോടതി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ മതപരമായ എല്ലാ അതിർവരമ്പുകൾക്കും അതീതമാണ് ഒരു സ്ത്രീയുടെ അവകാശം. ഈ ജീവനാംശം എന്നുള്ളത് ഒരു ഔദാര്യമല്ല, സ്ത്രീയുടെ അടിസ്ഥാനപരമായ അവകാശമാണെന്ന് കൂടി സുപ്രീം കോടതി വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ചരിത്രപരമായ ഒരു വിധി തന്നെയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും വന്നത്.
ഷംന, അതോടൊപ്പം തന്നെ കോടതി നടത്തിയ മറ്റ് പരാമർശങ്ങൾ എന്താണ്? ഈ കൊടുത്ത ഹർജി പരിപൂർണമായിട്ടും തള്ളുമ്പോൾ ഇന്ത്യൻ വ്യവസ്ഥിതിയിൽ ഏത് തരത്തിലാണ് വിവാഹിതയായ സ്ത്രീ ഭർത്താവിനെ ആശ്രയിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ട ബാധ്യതയെക്കുറിച്ചടക്കം കോടതി പറയുകയുണ്ടായല്ലോ. ഏത് തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ നടത്തി ഹർജി തള്ളിക്കൊണ്ട്?
പ്രധാനമായും കോടതി എടുത്തു പറഞ്ഞത് മതപരമായ അതിർവരമ്പുകൾ, അതിൽ പ്രധാനമായും വരുന്നത് മുസ്ലിം ശരീഅത്ത് നിയമം തന്നെയാണ്. ഈ ശരീഅത്ത് നിയമപ്രകാരം സ്ത്രീക്ക് വിവാഹമോചനം നേടിയ സ്ത്രീക്ക് ജീവനാംശത്തിന് അർഹതയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി സമർപ്പിച്ചത്. എന്നാൽ മതപരമായ ഈ അതിർവരമ്പുകൾക്ക് അതീതമാണ് സാമ്പത്തിക സുരക്ഷ എന്നുള്ളതാണ് കോടതി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. ഒപ്പം തന്നെ ഇത് ഔദാര്യമല്ല, അടിസ്ഥാനപരമായ അവകാശമാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപർണ.
റൈറ്റ്, നിർണായകമായിട്ടുള്ള ഷംനയിലേക്ക് വരാം. നിർണായകമായിട്ടുള്ള വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. മുസ്ലിം സ്ത്രീകൾക്ക്, വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ 125 പ്രകാരം ഭർത്താവിൽ നിന്ന് ജീവനാംശം തേടാമെന്നുള്ള സുപ്രീം കോടതി വിധിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വിവാഹിതരായ സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാ സ്ത്രീകൾക്കും സെക്ഷൻ 125 ബാധകമാകുമെന്ന നിഗമനത്തോടുകൂടി ഇതിൽ ഭാര്യയ്ക്ക് ജീവനാംശം നൽകാനുള്ള നിർദ്ദേശത്തെ ചോദ്യം ചെയ്ത് ഒരു മുസ്ലിം യുവാവ് നൽകിയ ഹർജി തള്ളിക്കൊണ്ടുകൂടിയാണ് justice BV Nagarathna, justice Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ച് വിധി പറഞ്ഞിരിക്കുന്നത്. മതപരമായിട്ടുള്ള വിവേചനങ്ങൾ സ്ത്രീകളുടെ അവകാശങ്ങൾ ലംഘിക്കുന്നതിന് തടസ്സമാകാൻ പാടില്ല എന്നുകൂടി കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി ഷംന, വേർതിരിവ് പാടില്ല, എല്ലാ മതത്തിൽപ്പെട്ടവർക്കും സെക്ഷൻ 125 ഒരുപോലെ അവകാശപ്പെടാനാവുന്നതാണ് എന്ന് പറയുന്നിടത്ത് വലിയ ഒരു വിധി കൂടി, വലിയൊരു പോയിന്റ് കൂടി കോടതി മുന്നിട്ട് വെക്കുകയായിരുന്നു. ആ തരത്തിൽ ആ പ്രധാനപ്പെട്ട മതപരമായിട്ടുള്ള വിവേചനം പാടില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ എന്തെല്ലാമായിരുന്നു കോടതിയുടെ ഭാഗത്തുനിന്ന് നടത്തിയത്?
മുസ്ലിം ശരീഅത്ത് നിയമപ്രകാരം പല സ്ത്രീ വിവാഹമോചനം നേടിയ സ്ത്രീക്ക് ജീവനാംശത്തിന് അർഹതയില്ല. ഈ ഒരു നിയമം നിലനിൽക്കുമ്പോൾ പല സ്ത്രീകൾക്കും, ഈ ജോലിയൊന്നുമില്ലാത്ത പല സ്ത്രീകൾക്കും അതൊരു വലിയ തിരിച്ചടിയാവുമായിരുന്നു. എന്നാൽ അവർക്ക് ഒരു ആശ്വാസകരമായ വിധി എന്ന് തന്നെ വേണം ഇതിനെ പറയാൻ. കാരണം ഈ ശരീഅത്ത് നിയമത്തിനേക്കാളും അല്ലെങ്കിൽ മതപരമായ ഈ ചട്ടക്കൂടുകളിനേക്കാളും അതിർവരമ്പുകളെക്കാളൊക്കെ വലുതാണ് സ്ത്രീയുടെ സാമ്പത്തികമായ ഒരു അവകാശം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് എന്നാണ് കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കോടതി മറ്റെല്ലാത്തിനേക്കാൾ ഉപരിയായി സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു എന്നുകൂടി വ്യക്തമാക്കുന്ന ഒരു വിധിയാണ്. എന്തായാലും ആശ്വാസകരമായ ഒരു വിധി തന്നെയാണ് മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ച്. വിവാഹമോചനം നേടിയതിനു ശേഷവും ജീവനാംശത്തിന് അർഹതയുണ്ട്.
റൈറ്റ് ഷംന, ഏതായാലും കോടതി നിർണായകമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഇതിനൊപ്പം നടത്തി. ഭാര്യയെ പരിപാലിക്കുക എന്നത് ജീവകാരുണ്യമല്ല എന്ന് ഭർത്താക്കന്മാർ മനസ്സിലാക്കണമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. വിവാഹിതരായ സ്ത്രീകളുടെ അവകാശമാണ് അത് എന്ന് കോടതി പറയുന്നു. ഒപ്പം ഗൃഹനാഥയായിട്ടുള്ള ഭാര്യ വൈകാരികമായും അതോടൊപ്പം തന്നെ മറ്റ് തരത്തിലും തങ്ങളെ ആശ്രയിക്കുന്നു എന്ന വസ്തുതയെക്കുറിച്ച് ചില ഭർത്താക്കന്മാർ ബോധവാന്മാരല്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ പുരുഷൻ ഒരു വീട്ടമ്മയുടെ പങ്കും ത്യാഗവും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നും കാലത്തെ അതിജീവിക്കുന്ന പരാമർശങ്ങൾ കൂടി കോടതി നടത്തിയിരിക്കുന്നു. ജസ്റ്റിസ് നാഗരത്നയുടെ പരാമർശമാണ് അത്. വരും സമയങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും സുപ്രീം കോടതി നടത്തിയ ഈ ചരിത്രവിധി, അതിനൊപ്പം നടത്തിയിരിക്കുന്ന ഈ പരാമർശങ്ങൾ എന്നുള്ളതിൽ തർക്കമില്ല. തന്റെ മുൻ ഭാര്യയ്ക്ക് 10,000 രൂപ ഇടക്കാല ജീവനാംശം നൽകാനുള്ള തെലങ്കാന ഹൈക്കോടതിയുടെ നിർദ്ദേശം ചോദ്യം ചെയ്തുകൊണ്ട് ഒരു മുസ്ലിം യുവാവ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ആ യുവാവ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി തള്ളിക്കൊണ്ടുകൂടിയാണ് സുപ്രീം കോടതി ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇനി മുതൽ സെക്ഷൻ 125 CrPC പ്രകാരം ഒരു മുസ്ലിം സ്ത്രീ വിവാഹമോചനം നേടിയാൽ അവർക്ക് മുസ്ലിം സ്ത്രീകളുടെ വിവാഹ അവകാശ സംരക്ഷണ നിയമം 2019 ആശ്രയിക്കാമെന്നും കോടതി വിധിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ശ്രദ്ധ നേടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം, ഒരു വിലയിരുത്തൽ, ഒരു പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് വിവാഹിതരായ സ്ത്രീകൾക്ക് മാത്രമല്ല, ഈ സെക്ഷൻ 125 എല്ലാ സ്ത്രീകൾക്കും ബാധകമാകും എന്ന നിഗമനത്തോടുകൂടിയാണ് യുവാവിന്റെ ഹർജി കോടതി തള്ളുകയും ചെയ്തിരിക്കുന്നത്. ഷംന വീണ്ടും നമുക്കൊപ്പം ചേരുന്നു. ഷംന, ഒരിക്കൽ കൂടി ആ വിധിയുടെ വിശദാംശങ്ങൾ, ഏത് തരത്തിലായിരിക്കും ഈ വിധി ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളത് ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ആ തരത്തിലുള്ള പരാമർശങ്ങൾ വനിതാ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്, മുസ്ലിം സ്ത്രീ സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയോ ഇപ്പോൾ?
അപർണ, നിലവിൽ പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച പ്രതികരണങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ള ഒരു വിധിയായിരുന്നു ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നതെന്ന് മനസ്സിലാക്കണം. മുസ്ലിം സ്ത്രീകളുടെ വിധിയിലാണ്, മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയാണ് പറഞ്ഞതെങ്കിൽ പോലും അതിൻ്റെ ഒപ്പം തന്നെ എല്ലാ സ്ത്രീകളും, വിവാഹിതരല്ലാത്ത സ്ത്രീകൾക്ക് വേണ്ടി കൂടി സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന്, സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ പ്രതികരണങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഷംന വിവരങ്ങൾ നൽകിയത്. ഏറെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ 125 എല്ലാ മതക്കാർക്കും അത് ബാധകമാകുന്നു, എല്ലാ സ്ത്രീകൾക്കും അത് ബാധകമാകുന്നു. അതനുസരിച്ച് വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ 125 പ്രകാരം ഭർത്താവിൽ നിന്ന് ജീവനാംശം തേടാം എന്നുള്ള വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഭാര്യയ്ക്ക് ജീവനാംശം നൽകാനുള്ള നിർദ്ദേശം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു മുസ്ലിം യുവാവിന്റെ ഹർജി തള്ളുക കൂടി ചെയ്തുകൊണ്ടാണ് ജസ്റ്റിസ് BV നാഗരത്നയും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ ബെഞ്ച് വിധി പറഞ്ഞിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടും ഈ വിധി എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം മതപരമായിട്ടുള്ള വിവേചനം സ്ത്രീകളുടെ അവകാശങ്ങൾ സ്വന്തമാക്കുന്നതിൽ തടസ്സമാകാൻ പാടില്ല എന്നൊരു നിരീക്ഷണം കോടതിയുടെ ഭാഗം നടത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിവാഹിതരായ സ്ത്രീകൾക്ക് മാത്രമല്ല, അല്ലാത്ത സ്ത്രീകൾക്കും, എല്ലാ സ്ത്രീകൾക്കും ഈ സെക്ഷൻ 125 ബാധകമാകുമെന്നുള്ളൊരു നിഗമനം കൂടുതൽ നിയമവൃത്തങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും. അഭിഭാഷകനും കൂടിയായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനമായിട്ടുള്ള ശ്രീ ഷുക്കൂർ വക്കീൽ നമുക്കൊപ്പം ചേരുന്നു. ഷുക്കൂർ വക്കീൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വിധി. ഈ വിധി മുസ്ലിം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള വിധി എന്നതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള മതപരമായിട്ടുള്ള വിവേചനവും പാടില്ല. സെക്ഷൻ 125 മുന്നോട്ടു പോകുന്നതിൽ എന്നുകൂടി പറഞ്ഞിരിക്കുന്നു. എത്രത്തോളം ചർച്ച ചെയ്യപ്പെടാനുള്ളൊരു വിധിയാണ്? അതിന്റെ പരാമർശങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അതെ, തീർച്ചയായും 83-ല് നമ്മുടെ ഷബാനു ബീഗം കേസിൽ സുപ്രീം കോടതി ഇതേ സ്റ്റാൻഡായിരുന്നു എടുത്തിരുന്നത്. അത് മറികടക്കാനാണ് 86-ല് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായ സമയത്ത് മുസ്ലിം വിവാഹ മോചിത സംരക്ഷണ നിയമം ഉണ്ടാക്കിയത്. അന്ന് ഇന്ത്യയിലെ വലിയ വലിയ വിഭാഗം മുസ്ലിം സമൂഹം ആ വിധിക്കെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്നു. പക്ഷെ ഇന്ന് ഈ സുപ്രീം കോടതിയുടെ ഈ വിധി വന്നിട്ടും അത് ശക്തമായ എതിർപ്പില്ല എന്നതിന്റെ അർത്ഥം സമൂഹം 83-ൽ നിന്നും 2024 ആകുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ മുസ്ലിം സമുദായം വലിയ തോതിൽ വളർന്നു എന്നുള്ളതാണ്. പൊതു സെക്യുലർ നിയമത്തെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമായി മാറാൻ കഴിഞ്ഞു എന്നുള്ളൊരു പോസിറ്റീവ് തിങ്കിങ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അന്നത്തെ വിധിന്യായം ഉണ്ടാക്കിയ കോളിളക്കം ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും വലിയ തോതിൽ മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ച് പ്രകടനം നടത്തി ശരീഅത്ത് അപകടത്തിലാണെന്നുള്ള രീതിയിൽ വ്യാഖ്യാനം ഉണ്ടാക്കി. ഞാനന്ന് 8ാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എങ്കിൽ പോലും ചരിത്രത്തിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു ഘട്ടമായിരുന്നു. പക്ഷെ ഇന്ന് ഈ വിധിന്യായം വന്നിട്ട് ശക്തമായ എതിർപ്പ് മുസ്ലിം സമുദായത്തിന്റെ ക്ലർജി, മതവിഭാഗ നേതാക്കളിൽ ഒരു എതിർപ്പും കാണുന്നില്ല. അതിന്റെ അർത്ഥം ഇന്ത്യയിലെ സെക്യുലർ നിയമത്തെ മുസ്ലിം സമുദായം ഉൾക്കൊള്ളുന്നു എന്നാണ്. മുസ്ലിം സമുദായം അത് ഉൾക്കൊള്ളാൻ മാത്രം പ്രാപ്തമായി എന്നുള്ളതാണ് വളരെ പോസിറ്റീവായി എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇതിന് കൂടെ ചേർത്ത് വായിക്കേണ്ടത് ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾക്ക് ഭരണഘടന നൽകുന്ന തുല്യാവകാശം സ്വത്തവകാശത്തിൽ, പിന്തുടർച്ചാവകാശത്തിൽ ലഭിക്കുന്ന എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനെ മറികടക്കാനും സുപ്രീം കോടതി സഹായിക്കണം. നിരവധി കേസുകൾ അത് സംബന്ധമായി സുപ്രീം കോടതിയിലുണ്ട്. തീർച്ചയായും മുസ്ലിം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കളുടെ മരണശേഷം കിട്ടുന്ന സ്വത്തിൽ തുല്യമായ അവകാശം ലഭിക്കണം. ആണിനും പെണ്ണിനും തുല്യാവകാശത്തിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. അത് നമ്മൾ ഇത് സമൂഹം മുന്നോട്ട് നടക്കുന്നതിന് തെളിവാണ്. സുപ്രീം കോടതി വളരെ വിശദമായി തന്നെ 86-ല് നിയമമുണ്ടായി, 2012-ൽ തന്നെ സുപ്രീം കോടതി സംബന്ധമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ വിധിന്യായത്തിൽ തന്നെ സുപ്രീം കോടതി പറയുന്നുണ്ട് വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്കും CrPC 125 പ്രകാരം ചെലവിൽ ലഭിക്കാൻ അർഹതയുണ്ട് മറ്റു സമുദായത്തിലെ സ്ത്രീകളെ പോലെയെന്ന് ഒന്നുകൂടി ഇത് ആവർത്തിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും സ്വാഗതാർഹമാണ്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ അന്തസ് ഉയർത്തുന്നതാണ്, അഭിമാനം ഉയർത്തുന്നതാണ്. സമുദായത്തിലെ ഇതര സമുദായത്തിലെ സ്ത്രീകൾക്കൊപ്പം നിയമപരമായ അവകാശമുള്ള ഒരു സ്ത്രീകളാണ് അവർ എന്നൊരു ആത്മബോധം ഉണർത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അഡ്വക്കേറ്റ് ഷുക്കൂർ, അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ പുരുഷന്മാരെ കുറിച്ചുള്ള വലിയ വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഇന്ത്യൻ പുരുഷൻ ഒരു വീട്ടമ്മയുടെ പങ്കും ത്യാഗവും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് സുപ്രീം കോടതി പറയുമ്പോൾ അത് വളരെയധികം ശ്രദ്ധ ക്ഷണിക്കുന്ന ഒരു പരാമർശമായി മാറുന്നില്ല? ഇനിയുള്ള മണിക്കൂറുകളൊക്കെ അത് ഏത് തരത്തിലൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്?
തീർച്ചയായും ഇത് സംബന്ധമായ നിരവധി കോടതി വിധികളുണ്ട്. ഈ മദ്രാസ് ഹൈക്കോടതി ഇതിനേക്കാൾ വലിയ വിശദമായി തന്നെ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പുരുഷന്റെ വരുമാനത്തിന്റെ പകുതി അവകാശം സ്ത്രീക്കാണെന്ന് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. പുരുഷൻ ആർജിക്കുന്ന സ്വത്തിന്റെ പകുതി അവകാശം സ്ത്രീക്കാണെന്ന് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അത് അവസാനമായി സുപ്രീം കോടതി തന്നെ ആലപ്പുഴയിൽ നിന്നുള്ളൊരു കേസിൽ ഈ സ്ത്രീകൾക്ക് വിവാഹ സമയത്ത് ലഭിക്കുന്ന സമ്മാനങ്ങൾക്ക് യാതൊരു അവകാശവും ഭർത്താവിന് ഇല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോടതികൾ, നമ്മുടെ ഭരണനിർമ്മാണ സഭ, പാർലമെന്റും അസംബ്ലിയും ഒക്കെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പലപ്പോഴും അവർ ചെയ്യാതിരിക്കുമ്പോൾ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഈ കാര്യത്തിൽ വലിയ തോതിൽ ഇടപെടൽ നടത്തുന്നത് തീർച്ചയായും ഇന്ത്യൻ വുമൺ ഫോക്കിന്, ഇന്ത്യൻ സ്ത്രീ സമൂഹത്തിന് പ്രോത്സാഹനജനകമായി അവരുടെ അവകാശങ്ങളെ കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകാനും ആത്മബോധത്തോടുകൂടി ജീവിക്കാനും ആർട്ടിക്കിൾ 21 പറയുന്ന പോലെ അന്തസ്സാർന്ന ജീവിതം ഉറപ്പുവരുത്താൻ ഭരണഘടനാ കോടതികൾ ഇടപെടുന്നത് തീർച്ചയായും പ്രതീക്ഷാ നിർഭരം തന്നെയാണ്.
അഡ്വക്കേറ്റ് ഷുക്കൂർ, അതോടൊപ്പം തന്നെ ഒരു പോയിന്റ് കൂടി, ഇത് കോടതി പറഞ്ഞിരിക്കുന്നു, വിവാഹിതരായ സ്ത്രീകൾക്ക് മാത്രമല്ല, ഈ സെക്ഷൻ 125 എല്ലാ സ്ത്രീകൾക്കും ജീവനാംശം ബാധകമാകും എന്ന് കോടതി പറയുന്നിടത്ത് അവിടെ ഒരു ആശയക്കുഴപ്പം ഒരുപക്ഷെ നിയമവൃത്തങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? അത് ഏത് തരത്തിലായിരിക്കും പ്രാബല്യത്തിൽ വരിക?
അത് നമ്മളിപ്പം CrPC 125 എന്ന് പറയുന്നത് അച്ഛനും അമ്മക്കും മക്കൾക്കും ഭാര്യക്കും ചെലവിന് കൊടുക്കാൻ പുരുഷനെ ചുമതലപ്പെടുന്ന വകുപ്പാണ്. അതായത് പഴയ CrPC July 1 മുതൽ CrPC നിലവിലില്ല. നമ്മുടെ BNSS പ്രകാരവും അത് തുല്യമായ വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്. ആ വിവാഹിതയായ അല്ലാത്തവരെന്ന് പറയുന്നത് മക്കളായിരിക്കണം. ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, അവർക്ക് സ്വന്തം വരുമാനമില്ലെങ്കിൽ, അവരുടെ ചെലവിന് പണം ഇല്ലെങ്കിൽ അവർക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടിയാണ് സുപ്രീം കോടതി അല്ലെ നമ്മുടെ നിയമം CrPC 125 പറയുന്നത്. വിവാഹിതരല്ലാത്ത സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ മക്കളായിരിക്കാം, അല്ലാതെ വിവാഹം കഴിക്കുമ്പോഴല്ലേ ഒരു ബന്ധം വരുന്നുള്ളൂ. അത് ക്ലാരിറ്റി ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. വിധിന്യായം ഞാൻ വിശദമായി വിധിന്യായം എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, അതിന്റെ ടെക്സ്റ്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
യെസ്, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് സി ഷുക്കൂർ. ഏതായാലും ഒരുപാട് ചർച്ചകൾക്ക് വഴിമരുന്നിട്ടുകൊണ്ടുകൂടിയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് ജീവനാംശത്തിന് അർഹതയുണ്ട് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു.